ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന BENEDICTE PRAYER, അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന, ഈ ശുശ്രൂഷ ഇത് 43-ാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തന പുസ്തകം 34-ാം അധ്യായം 7-ാം വചനം. അവിടെ വചനം പറയുന്നു, മരിക്കുമ്പോൾ മോശയ്ക്ക് 120 വയസ്സായിരുന്നു. അവന്റെ കണ്ണു മങ്ങുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്തിരുന്നില്ല. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ദൈവപരിപാലനയിൽ ദൈവത്തോട് വിശ്വസ്തനായി മോശ നിന്നതുപോലെ ജീവിതകാലം മുഴുവനും നമ്മുടെ മക്കൾ ദൈവ വിശ്വസ്തത പാലിച്ച് ദൈവത്തിന്റെ ഇഷ്ടപ്രസാദത്തിന് കീഴ്വഴങ്ങി അവരുടെ ജീവിതം ദീർഘായുസോടുകൂടി ജീവിക്കുവാൻ, ഈ ഭൂമിയിൽ ജീവിക്കുവാനും അവരുടെ അവയവങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നിലും ഒരു കുറവും കൂടാതെ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ജീവിതം നയിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ മാതാപിതാക്കളെ, ഇന്നു മുതൽ രാത്രിയിലത്തെ ശുശ്രൂഷ 9:30-ന് പകരം 7:30-നായിരിക്കും നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. അനേകം പ്രാർത്ഥിക്കാനുള്ള സൗകര്യത്തിനായി അനേകം ആളുകൾ ഈ ദിവസം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ 7:30-നായിരിക്കും രാത്രിയിലത്തെ ശുശ്രൂഷ.
നിയമാവർത്തനം 34:7. മരിക്കുമ്പോൾ മോശയ്ക്ക് 120 വയസ്സുണ്ടായിരുന്നു. അവന്റെ കണ്ണു മങ്ങുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്തില്ല.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങയോടുള്ള കൽപ്പനകൾ വഴിയായി ദീർഘായുസ് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രമാണങ്ങൾ പാലിച്ച് അങ്ങയുടെ ഇഷ്ടവരപ്രസാദത്തിന് വിധേയരായി കൃപാവരങ്ങളാൽ നിറഞ്ഞുകൊണ്ട് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാൻ കൃപ ചെയ്യണമേ. ആമീൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.